പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് kreupasanam പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ
മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും
എല്ലാ അനുഗ്രഹങ്ങൾക്കും
കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല്
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ
ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക്
പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച്
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും
സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമുക്ക് മൗനമായി നമ്മുടെ നിയോഗങ്ങൾ ഈശോയുടെ പക്കലേക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ. ആരാധന, ആരാധന, ആരാധന.
യേശുവേ, നാളിതുവരെ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സാക്ഷ്യങ്ങൾക്കും നന്ദി പറയുന്നു. Hallelujah, hallelujah. യേശുവേ, ഞങ്ങളെ ഓരോരുത്തരെയും വിവിധ സമയങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
എഴുന്നേറ്റ് നിൽക്കാം.
എഴുന്നേറ്റ് നിന്ന് കരങ്ങളടിച്ച് ദൈവസ്നേഹത്തോടെ നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. സ്വരമേത്തി എല്ലാവരും ചേർന്ന് പാടാം. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
യേശുവേ ആരാധന.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. യേശുവേ നോക്കി എല്ലാവരും ചേർന്ന് പാടാം. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ. കരങ്ങൾ വീശിയോട് ചേർന്ന് ആരാധന സ്വരമുയർത്തി ആരാധന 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 ആരാ ശക്തിയോട് ചേർന്ന് ആരാ ആരാധന ആരാധന ആരാ ഹല്ലേലൂയ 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 സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആരാധന, ആരാധന. സ്വരമുയർത്തി.
ഉടമ്പടി ഉത്തരവാദിത്വം എന്ന് പറയണത് നമ്മൾ എന്തുമാത്രം കാർക്കശ്യമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഒപ്പിച്ച് ആ ഡിമാൻഡ് സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ചെറുതായിട്ടൊക്കെ ചെയ്യാം. പക്ഷേ ആൻസറബിൾ ആകണത്, പ്രെയർ ആൻസറബിൾ ആകണത് പലപ്പോഴും നമ്മളതിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന എനർജി ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. അപ്പോൾ ഇത് വളരെ സീരിയസ് ആയിട്ട് കാര്യം ഉടമ്പടിയിൽ ചൊല്ലുന്ന ഏർപ്പാടൊക്കെ മുപ്പത് ശ നാൽപ്പത് ശതമാനമേ ഉള്ളൂ. ബാക്കി അറുപത് ശതമാനവും ചെയ്യുന്ന സുവിശേഷ വേലകളാണ്, ചെയ്യുന്ന സുവിശേഷ വേല. ഈ ദിവസങ്ങളിൽ വന്ന ഒരു സാക്ഷ്യമാണ് അനന്തു അനിലിൻ്റെ സാക്ഷ്യം. അപ്പോൾ അതൊക്കെ മനസ്സിൽ കേൾക്കുക, ആ പേര് കേൾക്കുമ്പോൾ അറിയാം ഇത് നോൺ ക്രിസ്ത്യൻ ആണല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ അനന്തു അനിലിൻ്റെ സാക്ഷ്യം എന്താണ്? ആറ് പ്രാവശ്യം തവണ ആറ് തവണ I L T S എഴുതി തോറ്റുപോയതാണ്. ഇപ്പം രണ്ട് വർഷമായെന്ന് തോന്നുന്നു എഴുതാൻ തുടങ്ങിയിട്ട്. ഇപ്പം രണ്ട് വർഷമായിട്ടും എഴുതി തോറ്റുപോയി. അപ്പം അതുകൊണ്ട് പിന്നെ ആർക്ക് ആരോ ഇങ്ങനെ ഒരു സാക്ഷ്യം കേൾക്കാനിടയായി. ആ സാക്ഷ്യം കേട്ടിട്ട് അനന്ത് വന്ന് ഉടമ്പടി എടുത്തത്.
ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ ഒറ്റ മാസത്തിനുള്ളിൽ I L T S പാസ്സായി വിസ പ്രോസസ്സ് ചെയ്ത് ആ ഒരു മാസം നമുക്ക് ലൈറ്റ്നിങ് സ്പീഡാണ് വന്നത്. പിന്നീട് ആ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം, അനന്തുവിൻ്റെ സാക്ഷ്യം. ഈ സാക്ഷ്യം അപ്പം ഞാൻ നോക്കി, എന്തുകൊണ്ട് ഇത്രയും ആറ് മാസം ആറ് I L T S എഴുതിയിട്ട് തോറ്റ ആൾ ഇത്രയും ലാഗിങ് വന്നിട്ട് എങ്ങനെയാണ് ഈ ഒറ്റ മാസം കൊണ്ട് ഇത്രയും അഡ്വാൻസ്ഡ് ആയെന്ന്? ഷാർപ്പ് ലൈറ്റ്നിങ് അല്ലേ, ലൈറ്റ്നിങ് സ്പീഡ് വന്നു. ഉടമ്പടി ശരിക്കും സ്പീഡിൻ്റെ ഒരു പ്രോജക്റ്റാണ്. പക്ഷേ ആ അത് നമ്മൾ കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അല്ലാതെ ഉടമ്പടി എടുത്തു എന്നും പറഞ്ഞ് ഉടനെ സ്പീഡ് ഉണ്ടാകത്തില്ല. സ്പീഡാക്കണം നമ്മളാ. അപ്പം ഞാൻ നോക്കി സാക്ഷ്യത്തിൽ അനന്തു എന്നാ ചെയ്തതെന്ന് നോക്കി. അപ്പം അനന്തു ഇടുക്കിക്കാരനാണ്, പക്ഷേ പുള്ളിക്കാരൻ കൃപാസനം പത്രവും ഇടുക്കി മുതൽ കാഞ്ഞിരപ്പള്ളി വരെ കൊണ്ടേ കൊടുക്കുക. മനസ്സിലായില്ലേ? വ്യത്യാസം കണ്ടില്ലേ? അതാണ് വിഷയം. അപ്പോൾ ദൈവം നോക്കണത് ഈ സത്യസന്ധതയാണ്. നീ കാത്തലിക്കാണ്, സി എസ് ഐ ആണ്, നോൺ ക്രിസ്ത്യൻ ആണ് എന്നല്ല നോക്കണത്. സത്യം ആ നീ ദൈവത്തിരുസന്നിധിയിൽ എങ്ങനെ വ്യാപരിച്ചു, സത്യത്തിൽ വ്യാപരിക്കണം. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ സത്യത്തിലും വിശുദ്ധിയിലുമാണ് വ്യാപരിക്കേണ്ടത്. Take the word of God. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സക്കറിയ പ്രവചനങ്ങൾ സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ആരാധന, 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 അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം എഴുപത് മുതലുള്ള തിരുവചനങ്ങൾ.
ലുക്ക ഒന്നാം അധ്യായം എഴുപത് മുതലുള്ള തിരുവചനങ്ങളാണ്.
ആദ്യം മുതൽ തൻ്റെ വിശുദ്ധന്മാരായ പ്രവാചകന്മാരുടെ അധരങ്ങളിലൂടെ അവിടുന്ന് അരുളി ചെയ്തതുപോലെ ശത്രുക്കളിൽ നിന്നും നമ്മെ വെറുക്കുന്നവരുടെ കയ്യിൽ നിന്നും നമ്മെ രക്ഷിക്കാനും നമ്മുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത കാരുണ്യം നിവർത്തിക്കാനും നമ്മുടെ പിതാവായ അബ്രാഹത്തോട് ചെയ്ത അവിടുത്തെ വിശുദ്ധമായ ഉടമ്പടി അനുസ്മരിക്കാനും ശത്രുക്കളുടെ കൈകളിൽ നിന്ന് വിമോചിതരായി നിർഭയം പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്.
പ്രിയസ്ലോഡ്.
Praise the Lord.
അപ്പോൾ ഉടമ്പടിയിൽ വരേണ്ട ശുശ്രൂഷ, സക്രിയ പ്രവാചകൻ സ്നാപകയോഹന്നാൻ്റെ അപ്പനാണിത് പറയണത്. ഉടമ്പടി അനുസരിച്ച് വരേണ്ട ശുശ്രൂഷ സത് വിശുദ്ധിയിലും നീതിയിലുമാണ്. Read it again. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ശത്രുക്കളുടെ കൈകളിൽ നിന്ന് വിമോചിതരായി.
ഒന്ന് പറഞ്ഞേ, ശത്രുക്കളുടെ കൈകളിൽ നിന്ന് വിമോചിതരായി
ശത്രുക്കളുടെ കൈകളിൽ നിന്ന് വിമോചിതരായി
നിർഭയം
നിർഭയം
നിർഭയം പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുൻപിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം
പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാനുമായിട്ടാണ്
നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്.
ഇത്.
Praise the Lord. അപ്പോൾ whether you are Christian or a non Christian, that doesn't make anything in the concept of ഉടമ്പടി, കവനൻറ്റ്. അവിടെ എന്താ പ്രശ്നം വെച്ചാൽ അവിടെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായാൽ മതി. Ability to invest. അവിടെ നിങ്ങളുടെ വിശ്വാസം നിക്ഷേപിക്കാനുള്ള കഴിവ്, നിക്ഷേപക്ഷമത എന്താണ്? അത് രണ്ട് കണ്ടൻറ്റ് ബേസിക് ഉണ്ട്. എന്താണ്? ഒന്ന്, വിശുദ്ധി ഉണ്ടാകണം. വിശുദ്ധിയിലാണ് ഇത് ചെയ്യേണ്ടത്. വിശുദ്ധി എന്ന് പറയുമ്പോൾ ശാരീരിക വിശുദ്ധി മാത്രമല്ല, മാനസിക വിശുദ്ധിയുണ്ട്, ആത്മീയ വിശുദ്ധിയുണ്ട്. ഇപ്പം ശെമയോനെ ശെമയോൻ ആദിമസഭയിലെ ശെമയോൻ അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി അത്ഭുതങ്ങൾ സംഭവിക്കുമ്പോൾ ശെമയോൻ പണം കൊടുത്തിട്ട് ഈ കഴിവ് ഞങ്ങൾക്ക് തരാൻ വേണ്ടി, എനിക്ക് തരാൻ വേണ്ടി ശെമയോൻ പത്രോസിനോട് യാചിക്കുന്നുണ്ട്. അങ്ങനെ ദൈവത്തിൽ സഭയിൽ പ്രവർത്തിക്കുന്ന കഴിവുകളെ, കൃപകളെ നമുക്ക് വേണമെങ്കിൽ പണം കൊടുത്ത് അടിച്ചു മാറ്റാം എന്ന് ധരിക്കുന്ന സമ ആൾക്കാർ ഇന്നല്ല, പണ്ടുകൊണ്ടായിരുന്നു. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ എട്ട് പതിനെട്ട്.
അപ്പോസ്തല പ്രവർത്തനം എട്ട് പതിനെട്ട്. ആ അപ്പോസ്തലന്മാരുടെ
അപ്പോസ്തലന്മാരുടെ കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു,
കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു,
ഞാൻ ആരുടെ മേൽ കൈകൾ വെച്ചാലും
ഞാൻ ആരുടെ മേൽ കൈകൾ വെച്ചാലും അവർക്ക്
അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം
പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്കും തരിക.
ഈ ശക്തി എനിക്കും തരിക. പത്രോസ് പറഞ്ഞു, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോട് കൂടെ നശിക്കട്ടെ.
പത്രോസ് പറഞ്ഞു, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോട് കൂടെ നശിക്കട്ടെ.
എന്തെന്നാൽ ദൈവത്തിന്റെ ദാനം പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു.
എന്തെന്നാൽ ദൈവത്തിന്റെ ദാനം പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു.
നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല.
നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല.
കാരണം നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല.
കാരണം നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല.
Praise the Lord. അതാണ് പ്രശ്നം. ഉടമ്പടി എടുത്താൽ ഉടമ്പടി പ്രകാരം നിങ്ങൾക്ക് മറ്റുള്ളവർ സാക്ഷ്യം പറയണ പോലെ പറയാവുന്ന നിങ്ങൾ മിഥ്യാധാരണ ഉണ്ടാക്കരുത്. കാരണം ഈ ഈ കണ്ടീഷൻ വെരിഫൈ ചെയ്യണം. എന്താ ഇപ്പം സെമയോന് സംഭവിച്ചിരിക്കണത്? നീ പറയണത് ആലപ്പുഴ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു, അതനുസരിച്ചിട്ട് സ്പെഷ്യൽ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ലക്ഷ്യം ശെമയോൻ എന്താ ഉദ്ദേശിക്കണത്? ശെമയോന് ഭൗതിക അനു അയാൾ നേരത്തെ മന്ത്രവാദം ചെയ്തിരുന്ന ആളാണ്. മന്ത്രവാദം ചെയ്തിരുന്ന ആൾ മന്ത്രവാദ പണി കൊണ്ട് കുറേ കാശുണ്ടാക്കിയിരുന്നത്. ഈ ഉടമ്പടി കൊണ്ട് നിങ്ങളോ ഞങ്ങളോ ഇതുപോലെ ഭൗതിക നേട്ടം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചാൽ അത് വരാൻ വിഷയം എന്താണ്? അവസാനം പറഞ്ഞ വാക്കെന്താ അതിനെക്കുറിച്ച് എന്താ പറഞ്ഞിരിക്കണത്?
നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല.
ആ, അതാണ് പ്രശ്നം. അതാണ് അസസ്മെന്റ് എന്ന് പറയണത്. എന്ന് പറഞ്ഞ് നിന്റെ ഹൃദയം ദൈവ തിരുസന്നിധിയിൽ ശുദ്ധമല്ല.
നിന്റെ ഹൃദയം ദൈവ തിരുസന്നിധിയിൽ ശുദ്ധമല്ല.
അപ്പൊ അതുകൊണ്ടാണ് സക്കറിയ പ്രവാചകൻ പറയണത്. എന്താ പറയണത്? നിന്റെ മുമ്പാകെ വിശുദ്ധിയിലും, തമ്മിൽ ഇന്റർകണക്റ്റഡ് ആ വേർഡ്, ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികളെ ഇപ്പം ഉടമ്പടി ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷയാണ്, അല്ലാതെ പ്രാർത്ഥിക്കുകയല്ല. ഉടമ്പടി ചെയ്ത വ്യക്തികളെ പിന്നെ എന്താ ചെയ്യണത്? ശുശ്രൂഷയാണ് ചെയ്യണത്. ശുശ്രൂഷ എവിടെയാണ് ചെയ്യണത്? നിങ്ങളുടെ നാട്ടിലാണ്, നിങ്ങളുടെ വീട്ടിലാണെന്ന് പറയരുത്. ആരുടെ ശുശ്രൂഷ നമ്മൾ ചെയ്യണത് വീട്ടിലായാലും നാട്ടിലായാലും അടുക്കളയിലായാലും അരങ്ങത്തായാലും ചെയ്യണത് ദൈവത്തിൻ്റെ മുമ്പിലാണ്. Praise the Lord. അത് പറഞ്ഞ തൻ്റെ മുമ്പിൽ പറഞ്ഞ് വായിച്ചോളൂ.
Praise the Lord. പരിശുദ്ധിയിലും നീതിയിലും.
ആ, അതാണ് തൻ്റെ മുമ്പിൽ പറഞ്ഞ് പരിശുദ്ധിയിലും നീതിയിലും ആ
തന്റെ മുമ്പിൽ പരിശുദ്ധിയിലും നീതിയിലും
ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്.
ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്.
അപ്പോൾ നമ്മൾ ഉടമ്പടി എടുത്തിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ദൈവിക ലക്ഷ്യമെന്ന് പറയുന്നത് എന്താണ്? ദൈവ തിരുസന്നിധിയിൽ പരിശുദ്ധിയിലും നീതിയിലും ശുശ്രൂഷ ചെയ്യുക. അപ്പം നിങ്ങളോട് ചെയ്യണം, നിങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഉടമ്പടി എടുത്തത്? അപ്പോൾ നിങ്ങൾ ഉടനെ ചാടിക്കയറി പറയുന്നത് I L T S പാസ്സായെന്ന് പറയരുത്. അപ്പം തന്നെ I L T S തോക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ദൈവിക ലക്ഷ്യത്തിനാണ് ആദ്യം അടിവര അടിവരയിടേണ്ടത്. എന്തിനാണ് ഉടമ്പടി എടുത്തത്? അത് മകളെ കെട്ടിക്കാനാണ്. അപ്പോഴും പോയി. എന്തിനാണ് ഉടമ്പടി എടുക്കുന്നത്? വസ്തു വിൽക്കാനാണ്. അപ്പോഴും പോയി. എന്തിനാണ് ഉടമ്പടി എടുത്തത്? എൻ്റെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ പറഞ്ഞേ,
എന്റെ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ പരിശുദ്ധിയിലും നീതിയിലും ശുശ്രൂഷ ചെയ്യുവാൻ.
പരിശുദ്ധിയിലും നീതിയിലും ശുശ്രൂഷ ചെയ്യാൻ ഈ ഒരു ഒറ്റ ഉത്തരമാണ് കറക്റ്റ്. അപ്പം നമ്മൾ ചെയ്യുന്ന നമ്മൾ ഉടമ്പടി ഇന്നു മുതൽ ചെയ്യണ കാര്യങ്ങൾ പരിശുദ്ധിയിലാണോ നീതിയിലാണോ എന്ന് പരിശോധിച്ചുകൊണ്ട് ആ ചെയ്യാൻ തുടങ്ങിയാൽ നല്ല ശരിക്കും ഇങ്ങോട്ട് ടൈം ഷോർട്ട് ചെയ്യണ സംഭവം. കാര്യം ഉടമ്പടിയുടെ ഏറ്റവും വലിയ മെച്ചമെന്ന് പറയുന്നത് ടൈം ഷോർട്ടണിങ് ആണ്. ഈ ടൈം ഷോർട്ടണിങ് സംഭവിക്കണത് എങ്ങനെയാണെന്നറിയാവോ? പ്രസൻസ് ഫീൽ ചെയ്യുമ്പോഴാണ്. വേറെ ഒരു പാക്കേജും ഇല്ലാത്ത പരിശുദ്ധ കുർബാന ഒഴിച്ച് വേറെ ഒരു കവനൻറ്റിനും അല്ലെങ്കിൽ ഒരു ശുശ്രൂഷയ്ക്കും ദൈവം വാഗ്ദാനം പ്രസൻസ് തന്നിട്ടില്ല.
എൻ്റെ പേര് ജോസ് എം ജെ മടത്തിക്കുന്നേൽ, വീട് മാനന്തവാടിയാണ്, വയനാട് ജില്ലയിൽ. ഞാനിവിടെ ആയിരിക്കുന്നത് എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മ വഴി ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ ഏറ്റുപറയാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് ഞാൻ പറയാൻ പോണത് എൻ്റെ വീട് പണിയെക്കുറിച്ചാണ്. ഞങ്ങൾ ഇരുപത് കൊല്ലം അധികമായി ഞങ്ങൾ നല്ലൊരു വീട് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ചെറുപ്പം തൊട്ടേ എൻ്റെ അമ്മ എന്നോട് ഞങ്ങളോട് പറയുമായിരുന്നു, നല്ലൊരു കുഞ്ഞു വീട് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ ചെറുപ്പത്തിൽ ഞങ്ങൾ ദൈവമേ ഞങ്ങൾക്കൊരു കുഞ്ഞു വീട് തരണേന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഒരു ചെറിയൊരു ഷെഡിലാണ് ഞങ്ങൾ, ഒരു ആസ്പെറ്റോസ് ഇട്ട ഒരു ചെറിയൊരു വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. നാല് വർഷം മുന്നേ ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾ പണി തുടങ്ങി. പക്ഷേ തുടങ്ങുമ്പം പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെന്നാലും പപ്പ എങ്ങനെയോ തുടങ്ങി. ഞങ്ങൾ കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരായിരുന്നു. പ്രളയം വന്നിട്ട് വാഴക്കൃഷിയായിരുന്നു, എല്ലാം നശിച്ചു പോവുക ചെയ്തേ. ഞങ്ങൾ മുടക്കിയ മുതൽ പോലും കിട്ടാത്ത സാഹചര്യങ്ങളുണ്ടായി. ആ സാഹചര്യത്തിൽ നിന്നാണ് ഞങ്ങൾ വീട് പണി തുടങ്ങിയത്. ഞങ്ങൾ ചെറുപ്പം മുതലേ ഞങ്ങളുടെ എൻ്റെ ചാച്ചനും അമ്മച്ചിയും ഞങ്ങൾക്ക് പറഞ്ഞു തന്നതുപോലെ ഞങ്ങൾ പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരു അനുഭവമായിട്ട് ഒന്നും ഉണ്ടായില്ല. അങ്ങനെയാണ് എൻ്റെ കസിൻ അവളുടെ കൂടെ അവൾ പറഞ്ഞിട്ട് ഞാൻ ഈ ദേവാലയത്തിൽ വന്നു, അവളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ആ പുറകിൽ ആ ചേട്ടന്മാരിരിക്കുന്ന പോലെ ഞാനും അവിടെ ഇരുന്നു. അന്ന് നിറച്ചും ആൾക്കാരുണ്ട് പള്ളിയിൽ. അലസനായി തന്നെ ഞാനിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നു. കുറേ നേരമൊക്കെ അവിടെ ഉറങ്ങി ഇരിക്കുകയാണ് ചെയ്തത്. ഇവിടെ പറഞ്ഞ കാര്യങ്ങളിലൊന്നും എനിക്കൊരു വിശ്വാസവും ഉണ്ടായില്ല. പക്ഷേ എൻ്റെ കസിൻ അവൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ കുറച്ചൊക്കെ അത് ഫോളോ ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ അത് മറന്നുപോയി. പിന്നെ ആ കാര്യം തന്നെ മറന്നു പോവുകയാണ് ചെയ്തത്. പിന്നെ ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു കൂട്ടുകാരത്തി ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയപ്പം എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുക്ക്, മാതാവ് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഇവിടെ വന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പണ്ട് തന്ന പ്രാർത്ഥന ബുക്കുകൾ കാശുരൂപമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്കൊരു വിശ്വാസം പിന്നെയും തോന്നി. ഞാൻ ആദ്യം തൊട്ട് പിന്നെയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ആ രണ്ടാമത് ഉടമ്പടി പുതുക്കിയ ശേഷം ഞങ്ങളുടെ വീട് പണി കുറച്ചും കൂടെ സ്പീഡായിട്ട് തീരാൻ തുടങ്ങി. എൻ്റെ പപ്പയോട് ചോദിച്ചാൽ പപ്പയ്ക്ക് അറിയത്തില്ല എവിടുന്നാ പൈസ കിട്ടിയേ, ആരാ തന്നേന്ന്. ഞങ്ങളൊരു കുഞ്ഞു വീട് കിട്ടണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞങ്ങൾക്കിന്ന് വലിയൊരു ഭവനം തന്നെയാണ് ദൈവം തന്നത്. അപ്പം ഞങ്ങളുടെ പപ്പേൻ്റെ ബാക്കി സഹോദരങ്ങൾക്കും അമ്മേൻ്റെ വീട്ടിലൊക്കെ എല്ലാവർക്കും നല്ല നല്ല വീടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മാത്രമായിരുന്നു ഇല്ലാതിരുന്നത്. അപ്പം പെരേക്കൂടലിനൊക്കെ വരുമ്പം അവർക്കും അത്ഭുതമാണ്, ഇത്രയും നല്ലൊരു ഭവനം എങ്ങനെ കിട്ടിയെന്ന്. ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനേ ഉള്ളൂ, അമ്മേൻ്റെ കൃപാസന അമ്മേൻ്റെ സഹ മാതാവിൻ്റെ സഹായത്തോടെ ദൈവം ഞങ്ങൾക്ക് തന്ന ഭവനമാണ്. എല്ലാവർക്കും പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിദേശത്ത് നിന്ന് ആരെയും പൈസ തന്നോ? ഒരിക്കലുമല്ല, ആരും ഞങ്ങളങ്ങനെ സഹായിച്ചിട്ടില്ല. എൻ്റെ പപ്പയ്ക്ക് എൻ്റെ മാതാവ് എങ്ങനെയൊക്കെ കൊടുത്തു, എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പപ്പയ്ക്കും അറിയത്തില്ല. പപ്പ പറയും, എൻ്റെ ആ സമയത്ത് ആരൊക്കെയോ വഴി എങ്ങനെയോ പൈസ കിട്ടി, അത് പൂർത്തീകരിച്ചു. ഞങ്ങൾ പെയിൻ്റ് അടിക്കണമെന്ന് കരുതിയല്ല, പക്ഷെ നല്ല പെയിൻ്റ് അടിക്കാൻ പറ്റി. മതിൽ കെട്ടണമെന്ന് കരുതിയല്ല, മതിൽ കെട്ടാൻ പറ്റി. ആ വീട്ടിലേക്ക് ഇനിയൊരു സാധനം വാങ്ങാനില്ല, ഒരു മെയിൻ്റനൻസ് പണിയോ ഇനി അഡീഷണലായിട്ട് എടുക്കാനില്ല. അത്രയും മനോഹരമായിട്ടുള്ളൊരു വീട് ദൈവം തന്നു. അപ്പം പെരേക്കൂടൽ കഴിഞ്ഞ് പെരേക്കൂടലിന് സമയത്ത് നമുക്ക് കൊറോണ കൂടുതൽ കൂടി. അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഞങ്ങളുടെ പെരേക്കൂടലിന് കൂടണമെന്ന്. പക്ഷേ കൊറോണ കൂടിയതുകൊണ്ട് ഗവൺമെൻറ് പറഞ്ഞു അധികം ആൾക്കാരെ പറ്റില്ല എന്ന്. പക്ഷേ ഞങ്ങൾ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് പെരേക്കൂടൽ ഉദ്ദേശിച്ചത്. അന്ന് തലേന്നാണ് ഗവൺമെൻറ് പങ്കെടുക്കാൻ പറ്റുന്ന ആൾക്കാരുടെ എണ്ണം കൂട്ടി. അപ്പം മൂന്ന് നേരമായിട്ട് ഏകദേശം ആയിരം പേരോളം, രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം രാത്രിയായിട്ട് ആയിരം പേരോളം ഞങ്ങളെ വീട്ടിൽ വന്ന് കണ്ട് അവർക്കും വലിയ അത്ഭുതവും സന്തോഷമാണ് ഞങ്ങളുടെ ഭവനം കണ്ടിട്ട്. അപ്പം അതിന് നന്ദി പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒരു കൂട്ടുകുടുംബം പോലെയാണ്. എൻ്റെ പപ്പയ്ക്ക് പത്ത് സഹോദരങ്ങളുണ്ട്. ഞങ്ങൾ ആറാം ആറ് സഹോദരങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. എല്ലാവരുടെ വീട്ടിലും ഒരേ സമയത്ത് കൊറോണ വന്നു. എൻ്റെ പപ്പയ്ക്ക് വന്നു, പപ്പേൻ്റെ ആങ്ങളമാരുടെ ചാച്ചനും അമ്മയ്ക്കും എല്ലാവർക്കും വന്നു. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് ഒരു അവരുടെ കൂടെ ഞാൻ കിടന്നതാണ്, ഭക്ഷണം കഴിച്ചതാണ്, ഒരുമിച്ച് പോയതാണ്. ദൈവം അനുഗ്രഹിച്ച് എനിക്ക് എന്നെ കൊറോണ പിടിച്ചേയില്ല. ഞാനിപ്പോൾ എറണാകുളത്ത് I L T എസിന് പഠിക്കുകയാണ്. ഈ ശനിയാഴ്ചയാണ് എൻ്റെ എക്സാം. അവിടെയും ഞാൻ കൂടെ കഴിഞ്ഞവർക്കും ഒക്കെ കൊറോണ പിടിച്ചു. പക്ഷേ എനിക്ക് മാത്രം ദൈവം കൊറോണ തന്നില്ല. അത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ അമ്മ എനിക്ക് തരാൻ എന്നെ കാത്തു പാലിച്ചതാണെന്ന്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ I L T എസിന് ചേരുമ്പം ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കസിൻ്റെ കൂടെയാണ് എറണാകുളത്ത് നിന്നത്. അപ്പോൾ ചേട്ടായി എന്തോ എന്തോ ആവശ്യത്തിന് എറണാകുളം ആലപ്പുഴയിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും ഉണ്ട്, എനിക്ക് കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വന്നു, ഇവിടെ പ്രാർത്ഥിച്ചു. ചേട്ടായിയും എൻ്റെ കൂടെ വന്നു. ചേട്ടായിക്കും അങ്ങനെ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ചേട്ടായിക്ക് കുറേ ബിസിനസ് നടത്തി പൊളിഞ്ഞു പോയിട്ട് കുറേ കടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി ഇവിടെ ജസ്റ്റ് വന്ന് ഇത്രേ പറഞ്ഞുള്ളൂ, മാതാവേ എനിക്ക് ഈ കടം വീട്ടാനുള്ള ഒരു വഴി നീ കാണിച്ചു തരണേന്ന്. ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങ് പാസ് ചെയ്ത് തിരികെ എറണാകുളത്ത് പോവുകയാണ്. അന്നേരം തന്നെ ചേട്ടാ എൻ്റെ കൂട്ടുകാരൻ്റെ മെസ്സേജ്, ഗാംബിയ എന്നൊരു വെസ്റ്റ് ആഫ്രിക്കൻ കൺട്രിയാണ്, അവിടെ പറഞ്ഞ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് വേക്കൻസി ഉണ്ട്, നീ അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചു. ചേട്ടായി അപ്ലൈ ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു നീ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഈ കഴിഞ്ഞ മാസങ്ങളിൽ മൂന്നാല് പ്രാവശ്യം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ചേട്ടായിക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ചേട്ടായി കഴിഞ്ഞ ദിവസം ഗാംബിയയിലെത്തി. പലരും വിചാരിക്കും ആഫ്രിക്കൻ കൺട്രി ആയതുകൊണ്ട് പേടിച്ചാണ് എല്ലാവരും പറഞ്ഞു വിട്ടത്. പക്ഷേ നമ്മളെ കേരളത്തെ പോലെ തന്നെ ഒരു കൺട്രിയാണ് ഗാംബിയ എന്ന് പറയുന്നത്. അപ്പോൾ ചേട്ടായി പറയുകയാണ്, ആ കമ്പനിക്കാരെ വിട്ട വണ്ടി ബെൻസ് കാറിലാണ് ചേട്ടായിനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അത്രയും വലിയൊരു അനുഗ്രഹമാണ് മാതാവ്. വലിയ വിശ്വാസത്തോടെ ഒന്നും അല്ല ചേട്ടായി വന്നിവിടെ പ്രാർത്ഥിച്ചത്, പക്ഷേ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ മാതാവ് എനിക്ക് എൻ്റെ കടം വീട്ടാനൊരു വഴി കാണിച്ചു തരണത്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ മാതാവ് കൂട്ടിക്കൊണ്ട് പോയി. അപ്പോൾ ചേ ചേട്ടായി ഞങ്ങളോട് പറയണേ, എൻ്റെ ബെൻസ് കാറിലാണ് അവർ കൂട്ടാൻ വേണ്ടി വന്നത്. നമ്മുടെ ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു ദിവസം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ കൊടുക്കുന്ന തരത്തിലുള്ള നമ്മൾ വാടകയ്ക്ക് അല്ലെങ്കിൽ ഒരു ദിവസം പേ ചെയ്യേണ്ട തരത്തിലുള്ള ഒരു റൂം, അതാണ് ചേട്ടായിക്ക് രണ്ട് വർഷത്തേക്ക് അവിടെ കൊടുത്തത്. അത്രയും സെറ്റപ്പായിട്ടുള്ള ഒരു സ്ഥലം മാതാവ് കൊടുത്തു. ചേട്ടാ ഇന്ന് തൊട്ട് അവിടെ ജോയിൻ ചെയ്തു. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കസിൻ ചേച്ചി ചേച്ചി സെറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു, ഞങ്ങൾ എനിക്ക് കിട്ടിയ അനുഭവമൊക്കെ ഞങ്ങളിങ്ങനെ കുടുംബക്കാരൊക്കെ ഷെയർ ചെയ്തപ്പോൾ ചേച്ചീനോട് ഞാൻ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഇവിടെ കൃപാസനമുണ്ട് പ്രാർത്ഥിച്ച് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടാ ചേച്ചി ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. സെറ്റ് ചെയ്യിക്കണമെന്നും പറഞ്ഞ് കണ്ടീഷൻ വെച്ചു.
എക്സാം ഒരു ഞായറാഴ്ചയാണ്. അന്ന് കൊറോണ വന്നതുകൊണ്ട് അത്യാവശ്യം കടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ, മറ്റ് കടകളൊന്നുമില്ല. ചേച്ചി എക്സാം സെൻറ്ററിലെത്തി കയറാൻ നോക്കുമ്പോൾ ഹാൾ ടിക്കറ്റ് എടുത്തില്ല. ചേച്ചി ഫുള്ള് ടെൻഷനായി. അപ്പം ഫോട്ടോസ് ഫോ അതിൻ്റെ പ്രിൻറ്റ് അതിൻ്റെ കോപ്പി ഫോണിലുണ്ട്. അപ്പോൾ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ തപ്പി ഇവർ പുറത്തേക്ക് പോയി. അപ്പോൾ അന്ന് ഞായറാഴ്ചയും കൂടിയാണ്, ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഇതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ടെൻഷനായി. പക്ഷേ അന്നേരം ചേച്ചീൻ്റെ ചെവിയിൽ വന്നിട്ട് ഒരു ഒരു ശക്തി പറയുകയാണ്, അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, സൂപ്പർ മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ശക്തി പറയുകയാണ്. അപ്പോൾ ആ ചേച്ചി സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. അപ്പോൾ സൂപ്പർ മാർക്കറ്റിനോട് ആ ചേട്ടനോട് ചോദിച്ചു, നിങ്ങൾ ഇവിടെ പ്രിൻ്റർ പ്രിൻ്റർ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ കരുതിയത് ഇവിടെ പ്രിൻ്റർ വിൽക്കാനുണ്ടോന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഇറങ്ങി. അപ്പോൾ പിന്നെയും ചെവിയിൽ ശക്തി പറയുകയാണ്, പ്രിൻ്റ് എടുത്ത് തരുമോ പ്രിൻ്റ് എടുത്ത് തരുമോ എന്ന് ചോദിക്കാൻ. കാരണം അവിടെ അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് തക്കാളിക്ക് ഇത്ര രൂപ ഇതൊക്കെ പറഞ്ഞ് അവർ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ആയിട്ട് അവിടെ പ്രിൻ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു ഇതേപോലെ എനിക്ക് എടുത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് അപ്പം ചേച്ചി അവിടെ പോയിട്ട് അദ്ദേഹത്തോട് അങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചിനോട് ചോദിച്ചു, നിങ്ങളോട് ആരാ ഈ സൂപ്പർ മാർക്കറ്റിൽ പ്രിൻ്റർ ഉണ്ടെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എനിക്കൊരു ശക്തി ഇങ്ങനെ തോന്നി, ഞാനങ്ങനെ അതുകൊണ്ട് വന്നതെന്ന് പറഞ്ഞു. ചേച്ചി പോയി പ്രിൻ്റർ പ്രിൻ്റ് എടുത്തു, പോയി എക്സാം എഴുതി. എക്സാം എഴുതിയിട്ട് ചേച്ചി അത്ഭുതം എന്ന് പറയട്ടെ, ചേച്ചി പാസ്സായി. ആ സെറ്റ് എക്സാമിൽ എനിക്ക് കറക്റ്റ് പറയാൻ അറിയത്തില്ല, ഏതോ രീതിയിൽ ഏറ്റവും ടോപ്പ് നൂറ്റി ഇരുപത് പേർക്കാണ് എത്ര മാർക്ക് വന്നേക്കുന്നത്. ആ നൂറ്റി ഇരുപത് പേരിൽ എൻ്റെ ചേച്ചിയുണ്ട്. ചേച്ചിക്ക് പാസ്സാവാൻ പറ്റി. ഇതെല്ലാം ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അനുഗ്രഹമാണ്. എല്ലാവർക്കും യേശുനാമത്തിൽ എല്ലാവ എല്ലാവരുടെയും പേരിൽ യേശുനാമത്തിൽ നന്ദി പറയുന്നു. ഇവിടെ പറയുന്നത് ഇവിടെ പറയുന്ന കണ്ടീഷൻസ് ഞാനങ്ങനെ പാലിക്കാറുണ്ടായിരുന്നു. പള്ളി പോവാറുണ്ട്, കുമ്പസാരിക്കാറുണ്ട്. ഇതിൽ ഈ ഇവിടുന്ന് വരുന്ന പത്രമൊക്കെ ഞാൻ ബാക്കിയുള്ളവർക്ക് കൊടുക്കായിരുന്നു. ഇവിടുന്ന് വരുന്ന വരുമ്പോഴൊക്കെ ഞാൻ പത്രം വാങ്ങും. ഞാൻ പോകുന്ന ഒന്നല്ല പോസ്റ്ററിൽ അയച്ചു കൊടുക്കും, എൻ്റെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കും. ഇവിടുത്തെ ഈ അച്ഛൻ്റെ പ്രസംഗത്തിൻ്റെ ലിങ്കും ഒക്കെ അയച്ചു കൊടുത്ത് എല്ലാവരോടും കാണാനും കേൾക്കാനൊക്കെ പറയും. അപ്പം ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞതിന് ശേഷം നാല് പേര് എൻ്റെ ഉടമ്പടി ഞാൻ പറഞ്ഞ ശേഷം ഓൺലൈനായിട്ടാണ് അവർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരൻ അവൻ വിസിറ്റിംഗ് വിസയിൽ ബിടെക് കഴിഞ്ഞിട്ട് ഗൾഫിൽ പോയി. അപ്പോൾ അവൻ വിസിറ്റിംഗ് വിസേൻ്റെ കാലാവധിയും കഴിഞ്ഞു. അവൻ തപ്പിയിട്ട് ജോലിയൊന്നും കിട്ടിയില്ല. പക്ഷേ അവൻ എന്നോടൊന്നും അങ്ങനെ പറഞ്ഞില്ല. ഞാനൊരു ദിവസം അവൻ്റെ വീട്ടിൽ പോയപ്പോൾ അവൻ്റെ പപ്പ ഭയങ്കര സങ്കടപ്പെട്ടിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അവനിങ്ങനെ പോയി കിട്ടിയില്ല, ജോലി കിട്ടിയില്ല, നീ ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ kreupasanam എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വിശ്വാസമാവോ ഇല്ലയോ എന്നറിയത്തില്ല, നിങ്ങളവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കും. നമ്മുടെ മനുഷ്യൻ്റെ ചിന്തയ്ക്കും ബുദ്ധിയിലേക്കാട്ടൊക്കെ ഉപരിയായിട്ടാണ് അവിടെ കാര്യങ്ങൾ നടക്കണേ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ലിങ്കൊക്കെ അയച്ചു കൊടുത്തു. അവരെടുത്തോന്ന് അറിയത്തില്ല. പിന്നെ അവനും എൻ്റെ കൂട്ടുകാരനും ഞാനിത് ഇതേപോലെ പറഞ്ഞു കൊടുത്തു. അവനെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. കഴിഞ്ഞ ദിവസം അവനൊരു കമ്പനിയിൽ ജോലി ജോലി കിട്ടി. എഴുപതിനായിരം അമ്പതിനായിരം എത്ര ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞു. ഇതും മാതാവിൻ്റെ അനുഗ്രഹത്താൽ അവന് കിട്ടിയതാണ്. ദൈവ ദൈവത്തിന് നന്ദി.